ആരെങ്കിലും ഉണ്ടോ? നീ ലൈവ് വീഡിയോ ഇടാനുള്ള കാരണം എന്റെ ഫാദറിലോ, അതായത് അമ്മാനച്ഛൻ, വൈഫിന്റെ അച്ഛൻ ഹോസ്പിറ്റലിലേക്ക് ഹോസ്പിറ്റലായിരുന്നു, അഡ്മിറ്റായിരുന്നു. അഡ്മിറ്റല്ല, ആൾക്ക് ശ്വാസമുട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പെട്ടെന്ന് രാവിലെ കൂടുതലായിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ മെഡിക്കൽ കോളേജിൽ ചെന്നു. ഫസ്റ്റിനെ കാഷ്വാലിറ്റി കയറ്റി. പിന്നെ അവർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തന്നെ ചെയ്ത് അവിടേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു, മറ്റേ മെയിൻ ഡോക്ടർമാരുടെ അവിടേക്ക്. അപ്പോൾ അവിടെ കൊണ്ട് ചെന്ന് ടെസ്റ്റും കാര്യങ്ങളും അങ്ങനെയുള്ളതൊക്കെ ആയി വന്നു. വന്നപ്പോൾ അവിടെ അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു അവർ. അങ്ങനെ അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഒരു പിന്നെ ഒരു ഒരു വീൽ ചെയർ വേണമായിരുന്നു. അങ്ങനെ വീൽ ചെയർ എടുക്കാനായിട്ട് അവിടെ നോക്കിയപ്പോൾ എല്ലാ എല്ലാ വീൽ ചെയറുള്ള ആൾക്കാരാണ്. പിന്നെ പിന്നെ ഉള്ളത് അത്യാഹിത വിഭാഗത്തിന്റെ അവിടെ റെഡ് സോണിന്റെ അവിടെയാണ് പിന്നെ ഈ വീൽ ചെയറുള്ളത് ഞാൻ ഇപ്പോൾ കുറേ കണ്ടത്. അപ്പം അതെടുക്കാനായിട്ട് അങ്ങോട്ട് ചെന്നപ്പോൾ ഒരു ലേഡി സ്റ്റാഫുണ്ട് ഈ വീൽ ചെയറൊക്കെ കൊണ്ടുപോയിക്കണത്. അപ്പോൾ ഞാൻ ആ സ്റ്റാഫിനോട് പറഞ്ഞു, ഞാൻ വീൽ ചെയർ എടുക്കണ്ട ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോൾ ലേഡി സ്റ്റാഫ് പറഞ്ഞു, എടുത്തിട്ട് ഇവിടെ കൊണ്ടുവച്ചാൽ മതിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ശരി ചേച്ചി, ഞാൻ അവിടെ കൊണ്ടുവയ്ക്കാട്ടാന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ മറ്റേ ഒരു സെക്യൂരിറ്റിക്കാരുണ്ട് ഒരു ആൾ, ആൾ വന്നിട്ട് ഭയങ്കര ചൂടാവില്ലേ. ചൂടാവില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നില്ലേ ഈ സാധനം വീൽ ചെയർ, അവിടെ നിന്ന് എടുക്കാണ്ട് എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ചോദിക്കുന്നു. ഞാൻ പറഞ്ഞു, ചേട്ടാ അവിടെ ഇല്ലാത്ത കാരണമല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്. അവിടെ ഉണ്ടെങ്കിൽ ഞാൻ ഇത്രയും മൂന്നാലഞ്ച് മിനിറ്റ് നടന്ന് നാലഞ്ച് മിനിറ്റോളം നടന്നിട്ട് ഞാൻ അവിടെ വരെ വരേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞു. പറഞ്ഞു ഇവിടെ നിന്ന് എടുക്കാൻ പറ്റില്ല ഇത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ കൊണ്ടു നോക്കിയാ അവിടെ എന്ന് പറഞ്ഞു. എന്നിട്ട് എന്തുകൊണ്ട് ഇയാൾ സമ്മതിക്കുന്നില്ല. ലാസ്റ്റ് ഞാൻ പറഞ്ഞത് അങ്ങനെയാണ് നിങ്ങളൊരു കാര്യം ചെയ്യ്, അറേഞ്ച് ചെയ്ത് തരാൻ പറഞ്ഞു. അപ്പോൾ അറേഞ്ച് ചെയ്ത് തരാൻ പറഞ്ഞപ്പോൾ അവൻ പറയുന്നത് ഇത് മെഡിക്കൽ കോളേജാണ്, ഞങ്ങൾക്ക് നിനക്കിത് അറേഞ്ച് ചെയ്ത് തരില്ല പണിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, മെഡിക്കൽ കോളേജ് ആയത് കാരണമാണ് നിന്നോട് ഞാൻ സാറിനോട് ഞാൻ പറഞ്ഞത് ഇതൊന്ന് അറേഞ്ച് ചെയ്ത് തരാൻ, അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകാം, എന്നിട്ട് ഞാൻ അപ്പം തന്നെ ഇവിടെ കൊണ്ടുവന്ന് വെക്കാമെന്നും പറഞ്ഞു. എന്തുകൊണ്ട് ആൾ ഒരു മോശമായ ഭയങ്കര പെരുമാറ്റം. എന്താല്ലേ ഇവരൊക്കെ ഇങ്ങനെ. നമ്മൾ പൈസ കണ്ടമാനുണ്ടെങ്കിൽ നമ്മൾക്ക് ഇപ്പോൾ ഈ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകേണ്ട കാര്യമില്ലല്ലോ ഇതൊന്നും. അതൊരു എഴുപത് എഴുപത്താറ് വയസ്സായ രോഗിയാണ് കേട്ടോ. ആൾക്ക് തീരെ ശ്വാസം കിട്ടില്ല, നടക്കാനും പറ്റുന്നില്ല. അപ്പോൾ ഒരു സ്കാനിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങളങ്ങോട്ട് കൊണ്ടുപോയ വീൽ ചെയർ കുറേ ടൈമായി ആണ് ഇപ്പോൾ വേറെ ആരും എടുത്ത് കൊണ്ടുപോയി. അപ്പോൾ സ്കാനിങ് കൊണ്ട് പിന്നെ എക്സ്റേ എടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് ചെയ്തത്.
അങ്ങനെ അന്ന് സമ്മതിക്കണില്ല ആൾ. ലാസ്റ്റ് ഞാൻ പറഞ്ഞു ബലമായിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ അവരെ എടുക്കണ്ട, എടുക്കാണ്ട് പറ്റില്ല ചേട്ടാന്ന് പറഞ്ഞു. എന്നിട്ട് ഞാനതെടുത്ത് അങ്ങോട്ട് കൊണ്ടുപോയി അച്ഛനെയും കൊണ്ടുവന്ന് സ്കാൻ ചെയ്തു, പിന്നെ എക്സ്റേ എടുത്തു, തിരിച്ചങ്ങോട്ട് കൊണ്ട് ഇരുന്നിട്ട് വാർഡിലേക്ക് കൊണ്ടുവന്നിട്ട് പിന്നെ അവർ പറഞ്ഞു, ഇതൊക്കെ കഴിഞ്ഞപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല കൊണ്ടുപോയിക്കോ, കാരണം ആളവിടെ ഹോസ്പിറ്റലിൽ ഇട്ടിട്ടും കാര്യമില്ല, പിന്നെ ബെഡില്ല, അഡ്മിറ്റ് ആയാലും ബെഡൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ കൊണ്ടൊക്കെ അത്രയും വളരെ നില മോശമാവണമെങ്കിൽ തിരിച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട് തന്നെ കൊണ്ടുപോരെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ശരി ആ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തിരിച്ചു കൊണ്ടുവന്ന് ആളെ തിരിച്ചു കൊണ്ടുവന്ന് ഈ സാധനം വീൽ ചെയർ കൂടി എടുത്ത് വെച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ ആളോട് പറഞ്ഞു, ചേട്ടാ സാധാരണക്കാർക്കുള്ള ഹോസ്പിറ്റലാണ് ഈ മെഡിക്കൽ കോളേജ്, സാധാരണക്കാർക്കല്ല എല്ലാ എല്ലാവർക്കും ഉള്ളത് തന്നെ. എന്നാലും നമ്മളൊരു അത്യാവശ്യം വന്നിട്ടൊരു കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾ ഇത് മെഡിക്കൽ കോളേജാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് മനുഷ്യൻ മേൽ മേൽക്ക് മെക്കിട്ട് കയർ കയർക്കല്ല വേണ്ടത്. ഏതൊരു മനുഷ്യനും കാര്യം പറഞ്ഞാൽ മനസ്സിലാവാവുന്നതുള്ളൂ. നിങ്ങൾ പറയുന്നത് ഇവിടെ ആരും കൊണ്ടുവയ്ക്കില്ല എന്നാണ്, പക്ഷേ ഞാനത് കൊണ്ടുവയ്ക്കാൻ ഞാൻ അത്ര ഉറപ്പ് പറഞ്ഞു. എന്നിട്ട് നിങ്ങളതിനെ സമ്മതിച്ചില്ല. ഇതത്ര നല്ലതല്ല, ഈ ഒരു യൂണിഫോം ഇട്ടിട്ടുണ്ടെന്ന് വെച്ചിട്ട് നിങ്ങൾ എന്താവട്ടെ എന്നുള്ളൊരു ധാരണ പാടില്ല ചേട്ടാന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് അങ്ങോട്ട് പറഞ്ഞു. ഞാൻ നേരെ ഹോസ്പിറ്റലിൻ്റെ പുറത്ത് പോയി ഒരു ഓട്ടോ വിളിച്ച് തുടർന്ന് അപ്പോഴേക്കും ആളെ കയറ്റി ഞങ്ങൾ ഇങ്ങോട്ട് വീട്ടിലേക്ക് വന്നു. അപ്പം ഞാൻ വീടെത്തി, അച്ഛനെ അവിടെ അവിടേക്ക്. അപ്പം ഞാൻ തിരിച്ച് വീടെത്തി. അപ്പോഴാണ് തോന്നിയത് ഒരു ലൈവ് വീഡിയോ ചെയ്താലോ എന്ന് തോന്നി. ഇവരൊക്കെ ഈ എന്താ പറയുക, ജാതിയുടെ ഇതായിട്ട് പറയണതല്ല, അങ്ങനെയുള്ളൊരു ഇതിൽ പട്ടികജാതിന്ന് നിന്ന് വന്നിട്ട് ഒരു ഏഴാം ക്ലാസ് ആറാം ക്ലാസ്സൊക്കെ പഠിച്ച് വന്നിട്ട് ഒരു ജോലി കിട്ടണതാണ് ഇവർക്ക്. ആ ജോലി കിട്ടുമ്പോൾ നമ്മൾ എന്നിട്ട് നമുക്കൊരു നല്ലൊരു ജോലി കിട്ടി, അത് സന്തോഷിച്ചിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് ഒരു സഹായങ്ങൾ ചെയ്യണം. അതിനാണല്ലോ ഇവരവിടെ നിർത്തുന്നത്, സെക്യൂരിറ്റി ആയിട്ട് ഇവരവിടെ നിർത്തുന്നത്. വരുന്ന പേഷ്യൻറ്റിനും അവരുടെ കൂടെ വരുന്ന ആൾ ആൾക്ക് സഹായങ്ങൾ ചെയ്ത് കൊടുക്കാനാണ് നമ്മൾ ഇവരെ ഇവരവിടെ നിർത്തുന്നത്. പക്ഷെ ഇവരത് അതല്ല ചെയ്യണത്, ഇവർ നേരെ നമ്മളോട് കയർത്ത് കയറുക ചെയ്യണത്. ഇതത്ര നല്ല പ്രവണതയായിട്ട് എനിക്ക് തോന്നിയില്ല. ഇതിൽ ജാതി പറഞ്ഞതല്ല കേട്ടോ, ഞാൻ അങ്ങനെ പറഞ്ഞതിനോട് ക്ഷമിക്കണം, അങ്ങനത്തെ ഒരു ഇതിൽ പറഞ്ഞതല്ല, സ്കീം പറഞ്ഞതല്ല ഞാൻ, അവരാ പെരുമാറ്റങ്ങൾ പറയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയെങ്കിലും ഈ സെക്യൂരിറ്റിക്കാരൊക്കെ ഒരു നല്ല രീതിയിൽ പെരുമാറാനായിട്ട് ഇതിപ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, നമ്മുടെ ആരോഗ്യവകുപ്പൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. രോഗികളുടെ കൂടെ വര കൂടെ വരുന്നവരോടും രോഗികളോടും മാന്യമായി പെരുമാറാനായിട്ടുള്ളൊരു രീതി അത് വേണം. അല്ലെങ്കിൽ ചിലപ്പോൾ ചിലർ എല്ലാവരും നമ്മളെ പോലെ ആയിന്ന് വരില്ല, ചിലർ ചിലപ്പോൾ കയർത്ത് ഇങ്ങോട്ട് കയർത്ത് ചിലപ്പോൾ അങ്ങോട്ട് കയർക്കും, പിന്നെ പ്രശ്നങ്ങളാവും. അതുകൊണ്ടാണ് ചില മെഡിക്കൽ കോളേജിലത്തെ സെക്യൂരിറ്റികൾക്കൊക്കെ അടി അടി കൊണ്ടിട്ടുള്ളത്. അടി കൊള്ള അന്ന് കുറച്ച് നാൾ മുന്നൊക്കെ അടി കൊള്ളുന്നത്. അതായത് ഇവരെ പെരുമാറ്റം അത്രയും മോശമാണ്.
അത് പാടില്ല. അപ്പോൾ അത് ആരോഗ്യവകുപ്പ്, മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അത് പറയാനാണ് ഇന്നിപ്പോൾ ഈ വീഡിയോ ഇട്ടത്. ഓക്കെ ഗൈസ്, വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് അടിച്ചോളൂ. അപ്പോൾ ഓക്കെ, ശരി, വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.